നീ എൻ സ്വന്തം ഭാഗം നൂറ്റി പത്തൊൻപത്. ഏട്ടാ, എനിക്ക് നല്ല വിശപ്പുണ്ട്, എന്തെങ്കിലും കഴിക്കാൻ ചോദിച്ചപ്പോൾ ഒന്നും ആയിട്ടില്ല എന്ന് പറഞ്ഞു. അവൻ പറഞ്ഞതും അതിന് സമയമാകുന്നല്ലേ ഉള്ളൂ, സഞ്ജീവ് അവൻ്റെ കയ്യിലെ വാച്ചിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഒരു കാര്യം ചെയ്യ്, നീ ഫ്ലാറ്റിലേക്ക് വാ, ഞാൻ ഭക്ഷണം ഓർഡർ ചെയ്ത് തരാം എന്ന് പറഞ്ഞുകൊണ്ട് സഞ്ജീവ് പുറത്തേക്ക് നടന്നു. പുറത്തേക്ക് പോകുമ്പോഴും അവൻ ദക്ഷയൊന്ന് നോക്കി. ദക്ഷ അവനെ തന്നെ നോക്കിക്കൊണ്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവർ അപ്പുറത്തെ ഫ്ലാറ്റിലേക്ക് കയറി ഡോർ അടയ്ക്കുന്നത് വരെ ദക്ഷ അങ്ങനെ തന്നെ നിന്നു. കിച്ചണിൽ നിൽക്കുന്ന ചേച്ചി വേഗം കിച്ചണിലേക്ക് ചെന്നു. അവർ ഫോണെടുത്ത് ശ്രീദേവിനെ വിളിച്ചു. ശ്രീദേവ് സാർ, ഇവിടെ സഞ്ജീവ് സാറിന്റെ സഹോദരൻ സായുജ് അവിടെ എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് കേട്ടതും ശ്രീദേവിന്റെ കണ്ണുകൾ കുറുകി. ഇരയെ കിട്ടിയതുപോലെ. നിന്നെ ഇവിടെ എത്തിക്കാൻ ഞാൻ എത്രമാത്രം ശ്രമിച്ചു എന്നറിയോ സായുജ്? നീ ഇവിടെ നീ ഇവിടെ ദക്ഷയുണ്ടെന്ന് അറിയുമ്പോൾ ഇവിടെ എത്തുമെന്ന് എനിക്കുറപ്പായിരുന്നു. അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങോട്ടെത്തിയത്. നിന്റെ അടുത്ത് എൻ്റെ പെണ്ണ് സുരക്ഷിതയല്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഒരു പക്ഷേ നിന്റെ സ്വഭാവം എന്താണെന്ന് സഞ്ജീവിന് പോലും അറിവുണ്ടാവില്ല സായുജ്. ശ്രീദേവ് സോഫയിലേക്ക് ചാഞ്ഞിരുന്നു. അവൻ്റെ മനസ്സിലേക്ക് ഈ പ്രശ്നമുണ്ടായ അന്നത്തെ ദിവസത്തേക്ക് പോയി. ശ്രീകുട്ടി ദക്ഷയോട് പറഞ്ഞത് എന്താണെന്ന് ശരണ്യ വഴിയാണ് ശ്രീദേവ് അറിഞ്ഞത്. അവൾ ഫോൺ ചെയ്തുകൊണ്ട് പുറത്തുനിന്ന് സംസാരിച്ചു കൊണ്ട് നിന്നപ്പോൾ അവളെ ഞാൻ പിടിച്ച് റൂമിലേക്ക് കയറ്റി എന്നാണ് അവൾ പറഞ്ഞത്. എന്നാൽ ആ സമയം താൻ തൻ്റെ റൂമിൽ ഉണ്ടായിരുന്നില്ല. ദക്ഷയോട് അവരുടെ പ്രൈവറ്റ് പ്ലേസിൽ പോകാമെന്ന് പറഞ്ഞിരുന്നു. അവൾക്ക് വേണ്ടി താൻ പുറത്ത് കാത്തു നിൽക്കുകയായിരുന്നു. കുറേ സമയം താൻ അവളെ കാത്തു നിന്നു. ഫോൺ വിളിച്ചിട്ടും എടുക്കാതെ ആയപ്പോഴാണ് അവളുടെ റൂമിലേക്ക് ചെന്നത്. അപ്പോഴാണ് അമ്മ ഉള്ളതുകൊണ്ട് തനിക്ക് വരാൻ പറ്റില്ല എന്ന് അവൾ പറയുന്നതും. ആ ദേഷ്യത്തിൽ താൻ മറ്റൊന്നും പറയാതെ തൻ്റെ റൂമിലേക്ക് പോയി കിടന്നു. അന്നൊന്നും തനിക്ക് സംശയമൊന്നും തോന്നിയില്ല. പക്ഷേ ശരണ്യ ഇങ്ങനെയൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് താൻ ആ ദിവസത്തെക്കുറിച്ച് ഓർത്തത്. സാധാരണ തൻ്റെ റൂമിലെ ബെഡെല്ലാം നീറ്റായിട്ടാണ് താൻ ഇടാറ്. എപ്പോഴും അത് ക്ലീൻ ആയിരിക്കണമെന്ന് തനിക്ക് നിർബന്ധമുള്ളത് കൊണ്ട് മുത്തശ്ശിയും അത് ശ്രദ്ധിക്കുമായിരുന്നു. പക്ഷേ താനന്ന് രാത്രി ചെല്ലുമ്പോൾ ബെഡെല്ലാം ആകെ ചുളുങ്ങിക്കിടക്കുകയായിരുന്നു. ഇനി അത് റോയും വിശ്വവും ശങ്കറും വന്ന് തന്നെ നോക്കി ബെഡിൽ കിടന്നിട്ടുണ്ടാകും എന്ന് തോന്നിയത് കൊണ്ട് കാര്യമാക്കി എടുത്തില്ല. ശ്രീകുട്ടി നിന്ന് അറിഞ്ഞ കാര്യങ്ങൾ ദക്ഷ ശരണ്യയോട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് മാത്രമാണ് തനിക്ക് ശ്രീകുട്ടിയിൽ സംശയം തോന്നാൻ കാരണവും. അങ്ങനെ ഒരു സംഭവം തൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. പിന്നെ എന്തിനാണ് അവൾ അങ്ങനെ നുണ പറഞ്ഞത് എന്ന് ആലോചിച്ചു. അങ്ങനെയാണ് അവളുടെ പുറകെ താൻ ഇറങ്ങിത്തുടങ്ങിയത്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പിന്നെ അവളുടെ അച്ഛനിൽ നിന്നും അവളെക്കുറിച്ചുള്ള കാര്യങ്ങൾ കൂടി കേട്ടപ്പോൾ എനിക്ക് ഉറപ്പായി ഇതിന് പിന്നിൽ എന്തോ ശക്തമായ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന്.
അവൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ അന്ന് ഡോക്ടർ അവളുടെ ശരീരത്തിലെ പല പാടുകളെക്കുറിച്ച് പറഞ്ഞു. അതൊരിക്കലും അപകടം സംഭവിച്ചപ്പോൾ ഉണ്ടായിരിക്കുന്ന പാടുകൾ അല്ല എന്നും അത് സെക്ഷൽ റിലേഷനിൽ ഏർപ്പെട്ടപ്പോൾ ഉണ്ടായിരിക്കുന്ന പാടുകളാണ് എന്നാണ് ശ്രീകുട്ടിയുടെ അച്ഛനോട് ഡോക്ടർ പറഞ്ഞതെന്ന്. തൻ്റെ വീട്ടിലായിരുന്നു ശരണ്യ അന്ന്. അതുകൊണ്ട് അവിടെ വെച്ചാണ് അങ്ങനെ ഒരു സംഭവം നടന്നിരിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് അവളുടെ അച്ഛൻ തന്നോട് ഇക്കാര്യം പറഞ്ഞത്. അത് കേട്ടപ്പോൾ തനിക്ക് ഒരു ഞെട്ടലായിരുന്നു. പിന്നീട് ശ്രീകുട്ടിയും അവർ സ്നേഹിക്കുന്ന അരവിന്ദുമായിട്ട് അങ്ങനെ ഒരു റിലേഷൻ ഉണ്ടായിട്ടുണ്ടാകും എന്ന് ചിന്തിച്ചെങ്കിലും ആ ദിവസങ്ങളിൽ അവൻ വീട്ടിലേക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് ആ വഴിക്കും അങ്ങനെ സംഭവം ഉണ്ടാകാൻ സാധ്യതയില്ല. തൻ്റെ കൂട്ടുകാരെ ഒരിക്കലും ശ്രീദേവ് ആ സമയം സംശയിച്ചിട്ടില്ല. പക്ഷേ അതുകൂടാതെ ആ വീട്ടിലുണ്ടായിരുന്നത് സഞ്ജീവും സായുജുമായിരുന്നു. ശരണ്യ പറഞ്ഞത് വെച്ചാണെങ്കിൽ ദക്ഷയും ശരണ്യയും സഞ്ജീവിൻ്റെ അടുത്തായിരുന്നു. താനും ദക്ഷയുമായിട്ടുള്ള റിലേഷനെക്കുറിച്ച് സഞ്ജീവിനോട് പറയാനായി ചെന്നതായിരുന്നു. അതുപോലും താൻ തെറ്റിദ്ധരിച്ചിരുന്നു അന്ന്. പക്ഷേ അവർ പറഞ്ഞപ്പോൾ സഞ്ജീവല്ല എന്ന് ഉറപ്പിച്ചു. പിന്നെ ആരായിരിക്കും അവളോട് അങ്ങനെ ഒരു തെറ്റ് ചെയ്തത്? അവളാണെങ്കിൽ അത് താനാണ് എന്നാണ് കരുതിയിരിക്കുന്നത്. അവളെയും കുറ്റം പറയാൻ പറ്റില്ല. തൻ്റെ മുറിയിൽ വെച്ചാണ് സംഭവം നടന്നിരിക്കുന്നത് എന്ന് ഇതിനോടകം തന്നെ ശ്രീദേവിനും മനസ്സിലായിരുന്നു. ആരായിരിക്കും എന്നുള്ള ചിന്തയിലിരുന്നപ്പോഴാണ് സായുജിനെക്കുറിച്ച് അന്വേഷിച്ചത്. വളരെ മോശം കാര്യങ്ങളാണ് അവനെപ്പറ്റി അറിഞ്ഞത്. അതുകൊണ്ട് തന്നെ ആ ഒരു ചിന്ത ചെന്ന് നിന്നത് അവനിൽ തന്നെയായിരുന്നു. ഒന്നും അറിയാത്തതുപോലെ അവൻ തങ്ങളുടെ ജീവിതത്തിൽ വലിയ പ്രശ്നമാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് ശ്രീദേവിന് മനസ്സിലായി. പക്ഷേ ആ സംഭവം കഴിഞ്ഞതിൽ പിന്നെ അവനെ നാട്ടിലാരും കണ്ടിട്ടില്ല. അവൻ ബിസിനസ് സംബന്ധമായി പുറത്തേക്ക് പോയി എന്നാണ് അറിഞ്ഞത്. പെട്ടെന്നുള്ള അവൻ്റെ ആ പോക്ക് കൂടിയായപ്പോൾ ശ്രീദേവ് ഉറപ്പിച്ചു അവൻ തന്നെയാണ് എന്ന്. പിന്നെ അവൻ പോയിരിക്കുന്ന സ്ഥലങ്ങളെക്കുറിച്ച് നിരീക്ഷിക്കാനായി ആളുകളെ ഏർപ്പാടാക്കി. അങ്ങനെയാണ് അവൻ തൻ്റെ കൂട്ടുകാരോട് അന്ന് നടന്ന സംഭവം പറയുന്നത്. അത് ശ്രീദേവിൻ്റെ ആളുകൾ കേൾക്കുന്നതും. അപ്പോൾ തന്നെ അവർ ലൈവായി ശ്രീദേവിനെ ഫോണിൽ വിളിച്ച് കേൾപ്പിക്കുകയും ചെയ്തു. എങ്ങനെയുണ്ടായിരുന്നു സായുജ് നിന്റെ വെക്കേഷൻ ട്രിപ്പ്? അടിച്ചു പൊളിച്ചോ? അവൻ്റെ കൂട്ടുകാർ ചോദിച്ചു. പിന്നല്ലാതെ, ഏട്ടനുണ്ടെങ്കിൽ പിന്നെ എനിക്കവിടെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ഏട്ടൻ നോക്കിക്കോളും. അതുകൊണ്ട് ഏട്ടനുള്ളപ്പോഴെല്ലാം ഞാൻ ഫ്രീയാണ്. ആ സമയമാണ് ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നതും. ഇപ്രാവശ്യമാണെങ്കിൽ എന്തൊരു ചാകരയായിരുന്നു എന്നറിയോ? എൻ്റെ മാളത്തിലേക്ക് വന്നു ഒരു സുന്ദരി. കാണണം മോനെ, ആറ്റം ചരക്കായിരുന്നു. അത് പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് അത് ശ്രീദേവിൻ്റെ ഫാമിലിയിൽപ്പെട്ട ഒരു പെൺകുട്ടിയാണ്. ഏത് ശ്രീദേവ്? എടാ ആക്ടർ ശ്രീദേവ്. ശരിക്കും? അതെ, പക്ഷേ അവർ തമ്മിൽ അത്ര രസത്തിലല്ല എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ബിസിനസ്സിന് ഹെൽപ്പ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഏട്ടൻ്റെ അടുത്തേക്ക് വരില്ലല്ലോ. എന്താണ് അതിൻ്റെ പേര്? കനിക സിംഹ. കണ്ടിട്ട് നമ്മളോട് സഹകരിക്കുന്ന കൂട്ടത്തിലായിരുന്നു. എന്നിട്ട് പക്ഷേ അതിനേക്കാൾ മുമ്പ് എനിക്ക് മറ്റൊരവസരം കിട്ടി. അതും മറ്റൊരാളെയല്ല, അതും ഈ പറഞ്ഞ ശ്രീദേവിൻ്റെ വീട്ടിൽ വെച്ച്, ശ്രീദേവിൻ്റെ ബെഡ്റൂമിൽ വെച്ച് ഒരു ഫ്രഷ് ഐറ്റം. മുന്നിലെ ഗ്ലാസ്സിലിരുന്ന മദ്യം നുണഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞു തുടങ്ങി. എൻ്റെ നോട്ടം ഇവരൊന്നുമല്ല, അവിടെ എൻ്റെ ഫാമിലിയിൽപ്പെട്ട ഒരു പെൺകുട്ടിയുണ്ടായിരുന്നു. ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് ഇതിനു മുന്നേ, ദക്ഷിണ, നടി ദയയുടെ സഹോദരി. അവളെയായിരുന്നു ഞാൻ നോട്ടമിട്ടത്. പക്ഷേ വന്ന് മുന്നിൽ ചാടിത്തന്നത് അവളുടെ കൂട്ടുകാരിയായിരുന്നു, ശ്രീക്കുട്ടി. ഈ ദക്ഷയും ശ്രീദേവും തമ്മിൽ എന്തോ ഒരു ഇടപാടുണ്ട്. അവൻ അവളെ കാത്ത് പുറത്ത് നിൽക്കുകയായിരുന്നു. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ അവൻ്റെ റൂമിലേക്ക് അവളെയും കൊണ്ട് കയറിയത്. ആദ്യമൊക്കെ അവൾ സഹകരിച്ചില്ല. പിന്നെ ഞാൻ ശ്രീദേവാണ് എന്ന് കരുതി അവൾ ശരിക്കും ആസ്വദിച്ചു. അതെങ്ങനെയാ നീ ശ്രീദേവാണെന്ന് കരുതുന്നത്? അതോ ഞാൻ പറഞ്ഞില്ലേ, ശ്രീദേവിൻ്റെ റൂമിൽ വെച്ചാണ് അവളെ എൻ്റെ കയ്യിൽ കിട്ടുന്നത്. പിന്നെ മാത്രമല്ല, ഈ ശ്രീദേവിന് ഒരു സ്പെഷ്യൽ ബ്രാൻഡുണ്ട്, പെർഫ്യൂം. ഞാൻ അവൻ്റെ റൂമിലേക്ക് ആദ്യമേ ചെന്നിരുന്നു. ചുമ്മാ കയറിയതാണ്. ഒരു ഫോൺ വന്നപ്പോൾ സംസാരിച്ചു കൊണ്ട് റൂം തുറന്നു കിടക്കുന്നത് കണ്ടു. അങ്ങനെ അവൻ്റെ റൂമിൽ കയറിയതാണ്. അപ്പോഴാണ് അത് കാണുന്നത്. ഒന്ന് ചുമ്മാ സ്പ്രേ ചെയ്ത് നോക്കി. അങ്ങനെ നോക്കി പുറത്തേക്ക് ഇറങ്ങാൻ നിന്നപ്പോഴാ അവൾ ഫോണിൽ സംസാരിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നത് കണ്ടത്. നേരെ പിന്നിൽ പോയി നിന്ന് പൊക്കി. മറ്റൊന്നും നോക്കിയില്ല. അവൻ്റെ റൂമിൽ തന്നെ വെച്ച് പരിപാടി ഞാൻ നടത്തി. അപ്പോൾ അതിനിടയിൽ അവള് ശ്രീദേവ് എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ടായിരുന്നു. ആ പരിപാടിയുടെ ഇടയിലും അവൾ ആസ്വദിക്കുന്നതിൻ്റെ ഇടയിൽ വിളിച്ച പേരാണ് ശ്രീദേവ് എന്ന്. അപ്പോൾ എനിക്ക് തോന്നി അവനാണെന്ന് വെച്ചിട്ടാണ് പെണ്ണ് സഹകരിക്കുന്നത് എന്ന്. എന്തായാലും എൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞാൻ അവിടെ നിന്നും പോന്നതിന് ശേഷമാണ് ശ്രീദേവ് വന്നത്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം അവിടെ ചെറിയ പ്രശ്നങ്ങളൊക്കെ നടന്നു. ഞാൻ അതൊന്നും മൈൻഡ് ചെയ്തില്ല. ഞാൻ തിരിച്ചു പോന്നു. അങ്ങനെ ഇപ്രാവശ്യത്തെ വെക്കേഷൻ ട്രിപ്പ് അടിപൊളിയായിരുന്നു. പക്ഷേ ആ പ്രശ്നം നടന്നില്ലായിരുന്നെങ്കിൽ രണ്ട് ദിവസം കൂടി അവിടെ നിന്നേനെ. ഈ ദക്ഷ എന്ന് പറഞ്ഞില്ലേ, അവളുടെ കൂട്ടുകാരികളുണ്ടായിരുന്നു. പിന്നെയുണ്ടായിരുന്നു രണ്ട് മൂന്ന് പേർ. അപ്പോഴാണ് ഈ പ്രശ്നം കയറിയത്. അല്ലെങ്കിൽ എല്ലാത്തിനെയും ഞാനൊന്ന് രുചിച്ച് നോക്കിയേനെ, അവൻ പറഞ്ഞു. എല്ലാവരും പറയും വെക്കേഷൻ ട്രിപ്പ് എൻ്റെ ഇതാണ് എന്ന്. സത്യത്തിൽ ഏട്ടൻ്റെ ഒപ്പം നാട്ടിൽ നിന്ന് അതെല്ലാം ആസ്വദിച്ചപ്പോഴായിരുന്നു എൻ്റെ വെക്കേഷൻ ട്രിപ്പ്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ജോലിയെടുക്കുകയല്ലേ, ഏട്ടൻ ഓരോരോ ജോലികൾ തന്നുകൊണ്ടിരിക്കുന്നു. ഇനിയും തിരിച്ച് നാട്ടിലേക്ക് ചെന്നിട്ട് വേണം. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ടാർഗറ്റ് അവിടെയുണ്ട്, ദക്ഷിണ. അവളെ എനിക്ക് സത്യത്തിൽ എൻ്റെ ശരീരസുഖത്തിന് മാത്രമല്ല കേട്ടോ, അവളെ എനിക്ക് കെട്ടി കൂടെ കൂട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. കാരണം അവളെ ഞാൻ ചെറുതിലേ മുതലേ കാണുമ്പോൾ എനിക്ക് അവളോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ടായിരുന്നു. തുറന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ വളർന്ന് വലുതാവുമ്പോഴും ആ ഇഷ്ടം മനസ്സിലിങ്ങനെ കൂടിക്കൂടി വന്നു. ഏട്ടനോട് അതിനെപ്പറ്റി സംസാരിക്കാനൊക്കെ കരുതിയപ്പോഴാണ് യാദൃശികമായി ഏട്ടൻ്റെ ഫോണിൽ അവളുടെ ഫോട്ടോ കാണുന്നത്.
My love എന്ന് അതിലെഴുതിയിരിക്കുന്നു. ശരിക്കും എനിക്കത് കണ്ടപ്പോൾ സങ്കടവും ദേഷ്യവും എല്ലാം വന്നു. ഏട്ടനാണെങ്കിലും എനിക്ക് ആ സമയം കൊല്ലാൻ വരെ തോന്നിപ്പോയി. അവൻ പറഞ്ഞുകൊണ്ട് വീണ്ടും മദ്യം സിപ്പ് ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നാട്ടിൽ വിളിച്ച് എല്ലാവരും മുത്തച്ഛൻ്റെയും മുത്തശ്ശിയുടെയും വിവാഹ വാർഷിക ചടങ്ങിന് വരണം എന്ന് വിളിച്ച് പറയുന്നത്. അവിടെ ചെന്നപ്പോൾ ഏട്ടനെ കൊണ്ട് അവളെ വിവാഹം കഴിപ്പിക്കാൻ ഒരു ആലോചന. ഏട്ടനോട് ചോദിച്ചപ്പോൾ ഏട്ടനൊന്നും മിണ്ടാതെ എഴുന്നേറ്റ് പോയി. അപ്പോൾ എനിക്ക് തന്നെ കൺഫ്യൂഷനായി, ഇങ്ങേർക്ക് ഇഷ്ടമല്ലേ എന്ന് ഞാൻ ചിന്തിച്ചു. പിന്നീട് വീണ്ടും അങ്ങേരുടെ മനസ്സിൽ എന്താണെന്ന് ഇപ്രാവശ്യം അവിടെ ചെറിയ പ്രശ്നം ഉണ്ടായെന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ പ്രശ്നത്തിൻ്റെ സമയത്ത് വീണ്ടും ഏട്ടൻ്റെ ഇഷ്ടം ഏട്ടൻ പറഞ്ഞു. പക്ഷേ അവൾക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. ഏട്ടനെ പോലെ ഒരാളെ അവൾക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും എന്നെ അവൾ ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് എന്നെ വിവാഹം കഴിക്കാൻ സമ്മതിക്കുകയില്ല. അങ്ങനെയാണെങ്കിൽ അവളെ എനിക്ക് വിവാഹം കഴിക്കണമെങ്കിൽ, അവള് എൻ്റെ അടുത്ത് തന്നെ അവളെ എനിക്ക് കിട്ടണമെങ്കിൽ എന്താണ് വഴി? വെടക്കാക്കി തനിക്കാക്കുക എന്ന് കേട്ടിട്ടുണ്ടോ? അതാ ഞാൻ ഉദ്ദേശിക്കുന്നത്. മനസ്സിലായില്ല എന്താ നീ ഉദ്ദേശിച്ചത്? അതൊക്കെ വഴിയെ പറയാം. ഇപ്പോൾ തൽക്കാലം എനിക്ക് നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു. അവസ്ഥ എന്നല്ല, അവിടെ നിന്നാ ശരിയാവില്ല എന്ന് തോന്നിയത് കൊണ്ടാ ഞാൻ ഇങ്ങോട്ട് പോന്നത്. ഇനി ഇവിടെ പണിയെടുക്കേണ്ടി വരും, ഏട്ടനില്ലല്ലോ. അവൻ പറഞ്ഞുകൊണ്ട് വീണ്ടും മദ്യം കഴിച്ചു. ഇതെല്ലാം ശ്രീദേവ് ഫോണിലൂടെ കേൾക്കുന്നുണ്ടായിരുന്നു. അത് റെക്കോർഡ് ചെയ്തു. അതുമായിട്ടാണ് ശ്രീകുട്ടിയുടെ അച്ഛനെ കാണാൻ ശ്രീദേവ് ചെന്നത്. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരു കരട് പോലും തന്നെക്കുറിച്ച് ഉണ്ടാകരുത് എന്ന് ശ്രീദേവിന് നിർബന്ധമായിരുന്നു. എപ്പോഴെങ്കിലും അദ്ദേഹം തൻ്റെ മകളെ അങ്ങനൊരവസ്ഥയിലേക്ക് എത്തിച്ചത് താനാണ് എന്ന് കരുതരുത് എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് താൻ അങ്ങനെ ചെയ്തത്. പക്ഷേ ഇപ്പോഴും അത് ശ്രീകുട്ടിക്കറിയില്ല. അവള് അത് ആരോടും പറഞ്ഞിട്ടില്ല, ദക്ഷയോടല്ലാതെ. അതുകൊണ്ട് തന്നെ അതെല്ലാം തെളിയിക്കാൻ അവൻ ഇവിടെ വരണമെന്ന് ശ്രീദേവിന് അറിയാമായിരുന്നു. അതിനുള്ള കാത്തിരിപ്പിലായിരുന്നു. ആ പ്രശ്നത്തിന് ശേഷം അവൻ വരുന്നത് ഇപ്പോഴാണ്. അതും സഞ്ജീവും ദക്ഷയും പുതിയൊരു സംരംഭം തുടങ്ങി എന്നറിഞ്ഞ്. സഞ്ജീവിൻ്റെ അടുത്ത് തന്നെയുള്ള ഫ്ലാറ്റിൽ തന്നെ അവൾ ഉണ്ടെന്നും സഞ്ജീവാണ് അവളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് എന്നും അറിഞ്ഞുകൊണ്ടുള്ള വരവാണ് ശ്രീദേവ് ഓർത്തു. ദക്ഷ വീണ്ടും ബാൽക്കണിയിൽ വന്ന് ഇരുന്നു. ഓഫീസ് റൂമിൽ നിന്നും അവളെ കാണാതായി അന്വേഷിച്ച് വന്നതാണ് അഥർവ്. എന്തു പറ്റി ചേച്ചി? അവൻ ചോദിച്ചു. അറിയില്ല, മനസ്സിന് വല്ലാത്ത അസ്വസ്ഥത തോന്നുന്നു, അവൾ പറഞ്ഞു. അഥർവ് അവിടെ നിന്നുകൊണ്ട് love ബേഡ്സിൻ്റെ കൂട്ടിലേക്ക് കൈയിട്ടു. എന്നാൽ അവൻ്റെ ശ്രദ്ധ മുഴുവൻ സഞ്ജീവ് പറഞ്ഞതുപോലെ ശ്രീദേവിൻ്റെ ഫ്ലാറ്റിലേക്കായിരുന്നു. അവിടെ ശ്രീദേവിനെ അവൻ കാണുകയും ചെയ്തു. അവൻ്റെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി മിന്നി മാഞ്ഞു. ഇതേ സമയം ശ്രീദേവിൻ്റെ തറവാട്ടിൽ എല്ലാവരും ഹാളിലിരിക്കുമ്പോഴാണ് അങ്ങോട്ട് ശ്രീകുട്ടിയുടെ അമ്മ വരുന്നത്. ഞങ്ങൾ വന്ന് നോക്കിയിരുന്നു, അപ്പോൾ ആൻറ്റി ഉറങ്ങായിരുന്നു എന്ന് കണ്ടതും തിരിച്ചു വന്നതാണ്, ഭാനു പറഞ്ഞു. നല്ല ക്ഷീണമുണ്ടായിരുന്നു, അങ്ങനെ ഉറങ്ങിപ്പോയതാണ്, അവർ പറഞ്ഞു. ആൻറ്റിക്ക് ചായ എടുത്തിട്ട് വരാം. ശ്രീകുട്ടിക്ക് ചായ കൊടുക്കാറുണ്ടോ? വേണോ? ഭാനു ചോദിച്ചു.
വേണ്ട, മോള് ചായ കുടിക്കാറില്ല, ജ്യൂസ് എന്തെങ്കിലും എടുത്താൽ മതി, ഞാൻ ഉണ്ടാക്കിക്കോളാം മോളുടെ ജ്യൂസെല്ലാം, അവർ പറഞ്ഞു. എന്നാ ശരി, ഇപ്പോൾ തൽക്കാലം ആൻറ്റിക്ക് ചായ കൊണ്ടുവരാം എന്ന് പറഞ്ഞുകൊണ്ട് ബാനു കിച്ചണിലേക്ക് പോയി. എന്നിട്ട് ശ്രീദേവ് എന്താ പറയുന്നത്? കുഴപ്പമൊന്നുമില്ലല്ലോ ദക്ഷയ്ക്ക്? സാരംഗി ചോദിച്ചു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നാ പറഞ്ഞത്, പക്ഷേ മോർണിംഗ് ഛർദിയുണ്ടെന്ന് പറഞ്ഞു. കഴിച്ച ഫുഡെല്ലാം അങ്ങനെ തന്നെ കളയാണെന്ന്. അതുകൊണ്ട് വീണ്ടും വീണ്ടും കഴിപ്പിച്ചുകൊണ്ടിരിക്കും. അവൾ അതനുസരിച്ച് കളഞ്ഞുകൊണ്ടിരിക്കും. അവളെ കഴിപ്പിച്ച് എപ്പോ അവൾ കളയാതിരിക്കുന്നോ അപ്പോഴാണ് ഭക്ഷണം കൊടുക്കൽ നിർത്തുന്നതെന്ന്. അതിനുശേഷം ഷൂട്ടിങ്ങിന് പോകുന്നത് എന്ന്. പ്രൊഡ്യൂസർമാർക്ക് ഭ്രാന്തായിട്ടുണ്ടാകും മിക്കവാറും. ആ മൂവി ശ്രീദേവ് സാറ് തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതാകുമ്പോൾ ഭാര്യയുടെ പരിചരണം എല്ലാം കഴിഞ്ഞിട്ട് പോയാൽ മതിയല്ലോ. ആരോടും സമാധാനം പറയണ്ട. പറയാനുണ്ടെങ്കിൽ തന്നെ അത് ഡയറക്ടറോട് പറഞ്ഞാൽ മതിയല്ലോ. അതിന് അവളെയും കൊണ്ടാണ് ശ്രീദേവ് സാറ് ഷൂട്ടിങ്ങിന് പോകുന്നത്. കാരവാനിൽ തന്നെയാണ്, ഫുൾ ടൈം കിടപ്പാണ് അവള്. അവൾക്കുള്ള ഭക്ഷണമെല്ലാം അവിടെ എത്തിക്കുന്നുണ്ട് എന്നാ പറഞ്ഞത്. ഓരോ ഷോട്ട് കഴിയുമ്പോഴും സാറ് കാരവാനിൽ വരും. സാരംഗിയും ശ്രാവണിയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്തൊരു തള്ളാണ് ഈ തള്ളുന്നത് എന്നുള്ള രീതിയിൽ വിശ്വവും റോയും ഇരിക്കുന്നത്. ഇതെല്ലാം കാണുമ്പോൾ അവരുടെ നോട്ടം മുഴുവനും ശ്രീകുട്ടിയുടെ അമ്മയുടെ മുഖത്താണ്. അവരുടെ മുഖത്തെ ദേഷ്യം കാണുമ്പോൾ അവർക്കും ചിരി വരുന്നുണ്ടായിരുന്നു. അത് കാണുമ്പോൾ പെൺകുട്ടികളെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത് വിശ്വവും റോയും കൂടി. അത്രയ്ക്ക് വയ്യാങ്കി അവന് ആ മൂവി ചെയ്യാതിരുന്നാ പോരായിരുന്നോ? അല്ലെങ്കിൽ അവർക്ക് ഡേറ്റ് കുറച്ച് നീട്ടിക്കൊടുത്താൽ പോരായിരുന്നോ? റോയ് ചോദിച്ചു. അതിന് വയ്യായിക അവനല്ലല്ലോ, അവൻ്റെ ഭാര്യയ്ക്കല്ലേ. വിശ്വവും കൂടി. ആയിക്കോട്ടെ, ഇതിപ്പോ അവന് വയ്യായിക വരുന്നതായിരുന്നു നല്ലത്. ഭാര്യയുടെ പേരും പറഞ്ഞ് ചെക്കൻ ഓരോ വേഷം കെട്ട് കാണിച്ചു കൂട്ടുന്നത്. എന്നാൽ ഇവരുടെ വിവാഹം എല്ലാവരും അറിയിച്ച് നടത്തിയിട്ടില്ല. അതുകൊണ്ട് ദക്ഷയുടെ ഈ ഓവർ കെയറിങ്ങും മറ്റും കൊടുത്ത് പത്രക്കാർ കണ്ടാ അത് വലിയ പ്രശ്നമാവില്ലേ? റോയ് ചോദിച്ചു. ആരോട് പറയാൻ, ആര് കേൾക്കാൻ എന്നെല്ലാം പറഞ്ഞ് അവർ സംസാരിക്കുമ്പോഴാണ് ശ്രീകുട്ടിയുടെ അമ്മയുടെ മനസ്സിലേക്ക് അത് പെട്ടെന്ന് കടന്നു വന്നത്. അവർ തമ്മിൽ വിവാഹം നടന്നതായിട്ട് ആർക്കും അറിയില്ല, അവരുടെ വീട്ടുകാർക്കും കുറച്ച് സുഹൃത്തുക്കൾക്കും അല്ലാതെ. അതുകൊണ്ട് ശ്രീദേവിൻ്റെ വണ്ടിയിൽ അങ്ങനെ ഒരു സ്ത്രീ ഉണ്ടെന്നറിഞ്ഞാൽ, അത് സോഷ്യൽ മീഡിയ ഏറ്റെടുത്താൽ ശ്രീദേവ് നാണം കെടും എന്ന് തോന്നി. ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞുകൊണ്ട് അവർ എഴുന്നേറ്റ് റൂമിലേക്ക് പോയി. റൂമിൽ ചെന്നതും ഡോറടച്ച് അവർ മകളുടെ അടുത്തിരുന്നു. മോളെ ശ്രീകുട്ടി, ഇപ്പോൾ ഒരു സംസാരം ഉണ്ടായി. പിന്നീട് അവർ ഹാളിൽ വെച്ചുണ്ടായ സംസാരം പറഞ്ഞു. അത് ശരിയാണല്ലോ, അവരുടെ വിവാഹം കഴിഞ്ഞ കാര്യം ആർക്കും അറിയില്ല. ഇനിയിപ്പോ അമ്മ പറഞ്ഞതുപോലെ അതറിഞ്ഞ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത ശ്രീദേവിൻ്റെ സ്വഭാവം അറിയാലോ. അവളുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് എൻ്റെ ഭാര്യയാണ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുകയും ചെയ്യും. ശ്രീകുട്ടി പറഞ്ഞതും അത് ശരിയാണല്ലോ, ഞാൻ അങ്ങനെയല്ല വിചാരിച്ചത്. രണ്ടെണ്ണത്തിനെയും സോഷ്യൽ മീഡിയയുടെ മുന്നിൽ കൊണ്ടുവന്നാലോ എന്ന് ആലോചിച്ചത്. അങ്ങനെ നാണം കെട്ട അവർ ഈ ബന്ധം അവസാനിപ്പിച്ചാലോ എന്ന് അമ്മ ചിന്തിച്ചു അല്ലേ? എന്നാൽ ഞാൻ ചിന്തിച്ചത് ശ്രീദേവ് ദക്ഷയെ അത്രമാത്രം കെയർ കൊടുക്കുന്നുണ്ടെങ്കിൽ അവൻ അത്രയും ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ, അങ്ങനെയെങ്കിൽ അവളെ അവൻ തള്ളിക്കളയില്ല.
ആ കുഞ്ഞ് ഉള്ളിടത്തോളം. അതുകൊണ്ട് ആദ്യം അവളെ മോശക്കാരിയാക്കാനല്ല നോക്കേണ്ടത്, അവളുടെ ഉള്ളിൽ നിന്നും ആ കുഞ്ഞിനെ ഇല്ലാതാക്കാനാണ്. അതിന് എങ്ങനെയാണ് മോളെ സാധിക്കുന്നത്? അവളിവിടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാമായിരുന്നു. നമ്മൾ ഇവിടെ എത്തുന്നതിന് മുമ്പ് അവൻ അവളെയും കൊണ്ട് പോയില്ലേ? പോയി. പക്ഷേ അവൻ ഇവിടെ വരണം. അവനെ ഇവിടെ വരുത്തിക്കാൻ വേണ്ട കാര്യങ്ങൾ അമ്മ ചെയ്യ്. എങ്ങനെ? ശ്രീദേവിന് ഏറ്റവും വേണ്ടപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ അവൻ ഇവിടെ ഉറപ്പായിട്ടും എത്തും. അവൻ എന്തായാലും അവളെ അവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് വരില്ല, കൂടെ അവളെയും കൊണ്ടുവരും. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നീട് അവൾ പോകാതെ നോക്കാൻ എനിക്കറിയാം, ശ്രീകുട്ടി പറഞ്ഞു. അത് നല്ലൊരു കാര്യമാണ്. ഞാൻ അതിന് പറ്റിയ വഴി എന്തെങ്കിലും ആലോചിക്കാം. ചായ എടുക്കാന്ന് പറഞ്ഞ് നിന്റെ കൂട്ടുകാരി അടുക്കളയിലേക്ക് പോയിരിക്കുന്നത്. ഞാൻ ചെല്ലട്ടെ. നിനക്ക് കുടിക്കാൻ ജ്യൂസ് എടുക്കട്ടെ? എടുത്തോ അമ്മേ, ഫ്രഷ് ജ്യൂസ് ആയിരുന്നു നേരത്തെ കൊണ്ടുവന്ന ജ്യൂസ്, അടിപൊളിയായിരുന്നു, ശ്രീകുട്ടി പറഞ്ഞു. അത് പിന്നെ അങ്ങനെ അല്ലാതിരിക്കോ? അത് ശ്രീദേവ് വാങ്ങി വെച്ചതാ അവൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി. അവൾ കഴിക്കുന്ന ഫുഡെല്ലാം അവൻ അത്രയും ക്വാളിറ്റി ഫുഡായിരിക്കും അവൻ്റെ ഭാര്യയ്ക്കായിട്ട് അവൻ സ്പെഷ്യലായിട്ട് കൊടുക്കുന്നത്. അതാണ് നിനക്ക് ഞാൻ തന്നത്, അവളുടെ അമ്മ പറഞ്ഞു. ആയിക്കോട്ടെ, അപ്പോൾ അതിലവകാശം എനിക്കുണ്ട്, എനിക്കും കഴിക്കാൻ യോഗമുണ്ടല്ലോ, അവൾ പറഞ്ഞു. എന്നാ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് അവർ ഹാളിലേക്ക് ചെന്നപ്പോൾ അവിടെ ബാനുണ്ട്. ഞാൻ ചായയായിട്ട് വന്നപ്പോൾ ആൻറ്റി ഇവിടെ കണ്ടില്ല. ആൻറ്റി റൂമിലേക്ക് പോയതാണോ? ആ, മോള് എഴുന്നേറ്റ് കിടക്കല്ലേ, അതാ പോയത്. ആ, എന്നാ ആൻറ്റി കുടിക്ക്. പിന്നെ അവൾക്കുള്ള ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് എല്ലാം കിച്ചണിൽ വെച്ചിട്ടുണ്ടേ. അവൾക്ക് ജ്യൂസ് എന്താന്ന് വെച്ചാൽ കൊടുക്ക്. എന്ത് വേണമെങ്കിലും ആൻറ്റി പറയാൻ മടിക്കണ്ട കേട്ടോ, ഞങ്ങൾ ചെയ്ത് തന്നോളാം, ബാനു പറഞ്ഞു. അതിന് അവർ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് ചിരിച്ചു. പിന്നെ അവൾ കൊടുത്ത ചായ സിപ്പ് ചെയ്തു. എന്നാൽ ബാനു അവർ കുടിക്കുന്നത് നോക്കിയിരുന്നു. അവളുടെ ആ നോട്ടം കണ്ട വിശ്വത്തിന് എന്തോ പന്തികേട് തോന്നി. അവൻ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. തൻ്റെ നേരെ ആരുടെയോ നോട്ടം വരുന്നത് പോലെ തോന്നിയ ബാനു നോക്കിയപ്പോഴാണ് വിശ്വം അവളെ നോക്കിയിരിക്കുന്നത് കണ്ടത്. അവൾ എന്താണ് എന്ന് ചോദിച്ചു. അവനൊന്നുമില്ല എന്ന് കാണിച്ചതും അവൾ കണ്ണുകൊണ്ട് ആ ചായ കാണിച്ചു കൊടുത്തു. അതുപോലെ വേണോ എന്ന് ചോദിച്ചതും അവൻ വേണ്ട എന്ന് തലയണക്കി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? രണ്ടു ദിവസമായിട്ട് ഈ സ്റ്റോറിയിലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ കണ്ണിൻ്റേത് അതങ്ങനെ ഇപ്പോൾ കുറഞ്ഞ് കുറഞ്ഞ് ലൈറ്റായിട്ട് വന്നിട്ടുണ്ട്. എന്നാലൊരു തടസ്സം പോലെ തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഒരുപാട് സമയം വീഡിയോയ്ക്ക് വേണ്ടി ഇരിക്കാത്തതാണ്. പൂർണ്ണമായിട്ട് മാറിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വീഡിയോ ആയിട്ട് ഇരിക്കാമല്ലോ, അതുകൊണ്ടാണേ. അപ്പോൾ സ്റ്റോറി ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.